രാമകൃഷ്ണപിള്ളയുടെ നൂറ്റിയെട്ടാം ചരമവാർഷിക ദിനമായ ഇന്ന് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖറും ഡോക്ടർ ശശി തരൂറും ശ്രീ പണ് രവീന്ദ്രനും പങ്കെടുക്കുന്ന അനുസ്മരണ പരിപാടി ആരംഭിക്കുകയാണ് ആദ്യം പുഷ്പാർച്ചന പ്രിയമുള്ളവരെ നിർഭയമായ മാധ്യമ പ്രവർത്തനത്തിനും മാധ്യമ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊണ്ട് കടത്തപ്പെട്ട സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ ചരമവാർഷിക ദിനമായ ഇന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള ചടങ്ങ് ആരംഭിക്കുകയാണ് ഈ അനുസ്മരണ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കാൻ പ്രസ് ക്ലബിന്റെ സെക്രട്ടറി ശ്രീ കെ എൻ സാനുവിനെ ക്ഷണിക്കുന്നു പ്രിയമുള്ളവരെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ നൂറ്റി എട്ടാമത് ജനമവാർഷിക ദിനം നമ്മളിന്നിവിടെ ആദരിക്കുകയാണ് നൂറ്റിയെട്ട് വർഷത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ നിലനിൽക്കുന്നു എന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ മഹത്വത്തിന് ഏറ്റവും വലിയ തെളിവാണ് ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ മൂന്ന് തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളാണ് അവരുടെ സമയ തിരക്ക് പിടിച്ച സമയത്തിനിടയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മൂന്ന് പ്രമുഖരായ സ്ഥാനാർത്ഥികൾ ഏതെങ്കിലും ഒരു അക്ഷരമെങ്കിലും പറഞ്ഞാൽ ആരെ കുറിച്ചെങ്കിലും കൂടുതലോ കുറവോ ആയിപ്പോകും എന്നുള്ളത് കൊണ്ട് ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് നേരെ ഈ പിന്നെ ഈ ചടങ്ങിന് ആമുഖ പ്രസംഗം നടത്തുന്നതിന് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഞങ്ങൾക്കെല്ലാം ഗുരുതലനായ മോഹൻ സാറിനെ ക്ഷണിക്കുന്നു എല്ലാവർക്കും നമസ്കാരം ഒരുപക്ഷേ മാധ്യമ ലോകത്തിൻ്റെ ആധ്യാത്മിക ആചാര്യനായ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ സ്മരണ കൊണ്ട് പാവനമായിരിക്കുന്ന ഈ പുണ്യസ്ഥലിയിൽ ആദ്യമായിട്ടായിരിക്കാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികൾ ഒരുമിച്ച ജനാധിപത്യത്തിൻ്റെ മന്ദഹാസവും സൗഹൃദവും പങ്കെടുക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് പോലെ മേലെ ആകാശത്തു നിന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള ആനന്ദിക്കുന്നുണ്ടാകും ജനാധിപത്യത്തിന്റെ ഭാസുരമായ ഈ ഭാരത മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെ പ്രതീ പ്രതീകങ്ങളായി പ്രതിനിധികളായി വടക്കില്ലാതെ വക്കാളമില്ലാതെ ശത്രുതയില്ലാതെ പോരില്ലാതെ പോരാട്ടമില്ലാതെ ജനാധിപത്യത്തിന്റെ യുദ്ധഭൂമിയിൽ സ്നേഹത്തിന്റെ ആയുധവുമായി ഒന്നിച്ചു നിൽക്കുന്ന മൂന്ന് പേർ ചേർന്നിരിക്കുന്നുവല്ലോ എന്ന് കാണുമ്പോൾ രാമകൃഷ്ണപ്പിള്ളയുടെ ആത്മാവ് ആനന്ദിക്കുന്നുണ്ടാകാം ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറയട്ടെ രാമകൃഷ്ണ പിള്ള രണ്ട് വാക്കുകൾ വളരെ പ്രധാനപ്പെട്ട ഉപയോഗിച്ചിരുന്നു ഒന്ന് ജനക്കൂട്ടം മറ്റൊന്ന് ജനസമുദായം ഈ ജനസമുദായം എന്നുള്ള വാക്ക് ഇപ്പോൾ അധികം പ്രചാരത്തിലില്ല പക്ഷേ സ്വദേശാഭിമാനി രാമകൃഷ്ണൻ പിള്ള ജനക്കൂട്ടത്തെ ജനസമുദായമാക്കി ഉദ്ധരിക്കാൻ പ്രവർത്തിച്ച ധീരനായ മാധ്യമ സാരധിയായിരുന്നു എന്താണ് ജനക്കൂട്ടവും ജനസമുദായവും തമ്മിലുള്ള വ്യത്യാസം ജനക്കൂട്ടത്തിൻ്റെ ഒരു പ്രത്യേക രീതി ഒരു പ്രത്യേക അച്ചടക്കമോ അതിൻ്റെതായ ഒരു താളവട്ടങ്ങളോ ഒന്നുമില്ല കുറെ പേർ കൂടുന്നു അതേസമയം ജനസമുദായം കൃത്യമായ സാംസ്കാരികവും രാഷ്ട്രീയവും സാമൂഹ്യവും സാമ്പത്തികവും നൈതികവും ധാർമ്മികവും നീതിബദ്ധവുമായ ഒരു സാമൂഹ്യ ഘടനയായി ഇരിക്കുന്നു സമുദായം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നായർ സമുദായം ഈഴോ സമുദായം അങ്ങനെ പല സമുദായങ്ങളും യഥാർത്ഥത്തിൽ സമുദായത്തിന്റെ അർത്ഥമാണല്ല സമുദായം സമമായി ഉദിക്കപ്പെടുന്ന മനുഷ്യ കൂട്ടായ്മയാണ് സമുദായം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പത്രങ്ങളുടെ പ്രധാനപ്പെട്ട ധർമ്മമായി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള ഉയർത്തിപ്പിടിച്ച അദ്ദേഹത്തിന്റെ സ്വദേശാഭിമാനിയുടെ ആരംഭത്തിൽ തന്നെ പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ടാവും അതായത് ജനാഭിപ്രായത്തെ സ്വരൂപിക്കുകയും ജനാഭിപ്രായത്തിന് അനുവർത്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക അതെങ്ങനെയാണ് സാധിക്കുക പത്രങ്ങൾ ജനാഭിപ്രായത്തെ സ്വരൂപിക്കുന്നു പത്രങ്ങൾ ജനാഭിപ്രായത്തെ അനുസന്ധാനം ചെയ്യുന്നു അപ്പോൾ ഈ ശങ്കരാചാര്യരൊക്കെ പറഞ്ഞ അദ്വൈതം തന്നെയാണത് എന്ന് പറഞ്ഞാൽ പത്രങ്ങളും മാധ്യമങ്ങളും ഉണ്ടാക്കുന്നു അതേസമയം ജനങ്ങൾ ഉണ്ടാക്കുന്ന അഭിപ്രായമനുസരിച്ചാണ് മാധ്യമങ്ങളും എല്ലാം പ്രവർത്തിക്കുന്നത് കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല നാട് കടത്തപ്പെട്ട് തെക്കല കോട്ടയുടെ ചുമരുകൾക്കപ്പുറത്ത് രാമകൃഷ്ണപ്പള്ളി എത്തിയപ്പോൾ അധികം മണ്ണ് തൊട്ട് പറഞ്ഞു എന്റെ മാതൃഭൂമിയിൽ നിന്ന് ഞാൻ പോവുകയാണ് അതത്തെ മാതൃഭൂമി എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ ഇനി ഞാൻ ഒരിക്കലും ഈ മണ്ണിൽ തിരിച്ചു വരില്ല ഞാൻ ഈ മാതൃഭൂമിയോട് ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് രാമകൃഷ്ണപ്പിള്ള പറഞ്ഞു അതേ അദ്ദേഹം പിന്നെ ഈ തിരുവിതാംകൂറിലേക്ക് തിരിച്ചു വന്നില്ല അദ്ദേഹത്തിന്റെ ആത്മാവും മനസ്സും ചിന്തയും വികാരവും ഒക്കെ ലോകം ഏറ്റുവാങ്ങുകയായിരുന്നു പക്ഷെ കണ്ണൂർ പയ്യാമ്പളത്ത് കടപ്പുറത്ത് പെട്ടെന്ന് കൃഷ്ണപ്പിള്ളയെ ഓർമ്മിക്കുന്നു ം കടപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന കേരള രാഷ്ട്രീയത്തിന്റെയും ഇന്ത്യൻ ചരിത്രത്തിന്റെയും ഭാവിത്വം നിർണയിച്ച നിരവധി മഹാത്മാക്കളെ അവിടെയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള അന്ത്യവിശ്രമം കൊള്ളുന്നത് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു അതായത് ഈ സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരെന്ന നിലയിലാണോ ശ്രീരാമകൃഷ്ണപിള്ളക്ക് സ്വദേശാഭിമാനി എന്ന പേര് കീഴിയത് ആണെന്ന് നമ്മൾ കരുതും എന്നാലല്ല സ്വദേശാഭിമാനി എന്ന പേര് അദ്ദേഹത്തിന് കൊടുത്തത് മലേഷ്യ മലയാളികളാണ് ആ മലേഷ്യയിലുള്ള മലയാളി സംഘടനയാണ് രാമകൃഷ്ണപിള്ള ആദ്യമായി സ്വദേശാഭിമാനി എന്ന് ഇന്നും ലോകം ഉദ്ഘോഷിക്കുന്ന ആ വിശേഷണം കൊടുത്തതാ പാലക്കാട് ചേർന്ന ഒരു ദേശീയവാദികളുടെ മഹാസമ്മേളനത്തെ വെച്ചാണ് ആ സംഘടനയുടെ പ്രതിനിധികൾ ശ്രീരാമകൃഷ്ണപിള്ളിയെ ആദ്യമായി സ്വദേശാഭിമാനി സ്വദേശാഭിമാനി എന്ന് കുമാരപുരുസ സ്നേഹപൂർവം വിളിച്ചത് സ്വദേശാഭിമാനിയാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ഭാഗതയെയും ഭാവിയെയും നിർണ്ണയിക്കുന്നത് അധികത്തിന്റെ അനുഗ്രഹം നിങ്ങൾ മൂന്ന് പേർക്കും ഒരുപോലെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു നമസ്കാരം ഏറ്റവും പ്രമുഖരായ രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന തെരഞ്ഞെടുപ്പുകള തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന്റെ കേരളത്തിന്റെ തലസ്ഥാന ഹൃദയത്തിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളും നല്ല തിരക്കിലാണ് എങ്കിലും തലസ്ഥാനത്തെ മാധ്യമ ലോകത്തിന്റെ ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്തെത്തിയതിന് പേരോടും പ്രസ് ക്ലബിന്റെ ഹൃദയപൂർവ്വമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആദ്യമായി സംസാരിക്കാൻ കേന്ദ്രമന്ത്രിയും സ്ഥാനാർത്ഥിയുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ സാറിനെ ക്ഷണിക്കുന്നു ഇവിടെ വന്ന് എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം ഈ ഫങ്ഷനില് വന്ന് എന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ക്ഷമിച്ചതിന് നന്ദി സന്തോഷമുണ്ട് അദ്ദേഹത്തിന്റെ സ്വദേശാഭിമാനി രാമകൃഷ്ണ രാമകൃഷ്ണപിള്ളേൻ്റെ ജീവിതം അദ്ദേഹത്തിന്റെ ഒരു കരിയർ നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നു നമ്മളെല്ലാവരും ഇൻസ്പയർ ആവുന്നു അദ്ദേഹം ഒരു ഫിയർലെസ് ജേർണലിസമിന്റെ ഒരു പയനിയർ ആയിരുന്നു ധൈര്യത്തിന് ഒരു ജേർണലിസം റിപ്പോർട്ടിംഗ് ചെയ്യുന്ന ഒരു പയനിയർ ആയിരുന്നു വിശ്വസനീയം ഒരു റിലയബിലിറ്റിന്റെ ജേർണലിസമിന്റെയും ഒരു പയനിയർ ആയിരുന്നു ഇന്ന് ഇന്നത്തെ കോണ്ടെക്സ്റ്റിലും അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം ചെയ്ത ചെയ്ത ഒരു ട്രെയിൽ ബ്ലേസിങ് ജേർണലിസ്റ്റിക് റെക്കോർഡ് ഇന്നത്തെ മീഡിയയിലും ഇന്നത്തെ ജേർണലിസത്തിന്റെ ദുനിയ ലോകത്തിലും അതിന്റെ ഒരു റെലവൻസ് ഉണ്ട് നമ്മൾ കണ്ടതാണ് കാണുന്നുണ്ട് ഇപ്പോഴും ധൈര്യമായ ഒരു ജേർണലിസപ്പിന് ഉണ്ട് ഒരു കുറച്ചു കൊല്ലം മുമ്പേ തന്നെ ഒരു സെക്ഷൻ സിക്സ്റ്റി സിക്സ് എ എന്ന് പറഞ്ഞിട്ട് ഐ ടി ആക്ടിലൊരു ഒരു ഒരു പ്രാവധാനം ഉണ്ടായിരുന്നു അതുകൊണ്ട് എങ്ങനെയാണ് ഫ്രീഡം ഓഫ് ജേർണലിസമിനെ ഒന്ന് ചവിട്ടാൻ ശ്രമിച്ചത് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് അതൊരു ഇഷ്യൂ അദ്ദേഹത്തിന്റെ ലൈഫിന്റെ അതൊരു ഇൻസ്പിറേഷൻ ധൈര്യം ഉള്ള ഒരു ജേർണലിസം ഇന്നും അതിന് വളരെ ഒരു റെലവൻസ് ഉണ്ട് രണ്ടാമത്തേത് ഇന്ന് ഈ ഇന്റർനെറ്റിന്റെ ഈ ലോകത്തിലും മിസ്ഇൻഫർമേഷൻ്റെ ലോകത്തിലും ജേർണലിസം ഒരു വിശ്വസനീയ ഒരു ജേർണലിസം ആവണം എന്ന് അത് ഒരു രണ്ടാമത്തെ ഒരു റിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻ ആണ് അതും നമുക്ക് ഓർമ്മ വെക്കണം അതും നമുക്ക് ചെയ്യണം അത് ഒരു ചാലഞ്ചാണ് നമ്മുടെ ഡെമോക്രാറ്റിക് സൊസൈറ്റീസിലെല്ലാം നമ്മുടെ മാതിരി വലിയ വലിയ കൺട്രീസിലെല്ലാം മിസ്ഇൻഫർമേഷൻ ഒരു വലിയ ചാലഞ്ചാണ് അതുകൊണ്ട് ഒരു വിശ്വസനീയമായ റിപ്പോർട്ടിംഗ് വെർസസ് വെസ്റ്റഡ് റിപ്പോർട്ടിംഗ് അതിന് നമുക്ക് ഒന്ന് ഓർമ്മ വയ്ക്കണം ഞാൻ വേറെ അങ്ങനെ വലിയ സ്പീച്ചൊന്നും ചെയ്യാൻ പോകുന്നില്ല അദ്ദേഹത്തിന്റെ വീട്ടിൽ നേറ്റെങ്കിലും ഞാൻ പോയി ആ പഴയ വീട് കണ്ടു പ്രസ് ക്ലബിന്റെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് ഞാൻ കേട്ടു അവിടെ ഒരു ഒരു സ്ഥാപനം ഉണ്ടാക്കണം അവിടെ ഒരു സെന്റർ ഓഫ് ലേണിംഗ് ജേർണലിസം ലേർണിംഗ് അതിനെപ്പറ്റി കേട്ടു അതിനു മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ എം പി ആയാൽ ഞാൻ അതിനെ പറ്റി വിചാരിക്കാം അതിന് ഒരു താല്പര്യമുണ്ട് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു അതുകൊണ്ട് ഞാൻ വാക്കു ചേർക്കുന്നു എല്ലാവർക്കും നമസ്കാരം ജയ് ഹിന്ദ് നന്ദി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മഗൃഹമായിട്ടുള്ള നെയ്യാറ്റിങ്കര അരങ്കമുകളിലെ കൂടുതലാ വീട് ജീർണാവസ്ഥയിലാണ് പുനരുദ്ധരിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞു മൂന്ന് സ്ഥാനാർത്ഥികളോട് തിരുവനന്തപുരം പ്രസ് ക്ലബിനു വേണ്ടി ഈ അഭ്യർത്ഥന ഞങ്ങൾ സമർപ്പിക്കുകയാണ് അടുത്തതായി സംസാരിക്കാൻ തിരുവനന്തപുരത്തിന്റെ എം പി ഡോക്ടർ ശശി തരൂറിനെ ക്ഷണിക്കുന്നു ബഹുമാനപ്പെട്ട അധ്യക്ഷൻ നമ്മളെല്ലാവരും ആദരിക്കുന്ന നമ്മുടെ ഉദ്ഘാടകൻ അമുഖ പ്രസംഗം ചെയ്തെ കെ മോഹൻ സാനു എന്റെ സുഹൃത്തു കൗൺസിലർ മേരി പുഷ്പ ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളോട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ശ്രീ പിണറായി വിജയൻ ആ ശ്രീ പള്ളി എന്ന പേരിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നമാണ് കൂടുതൽ മാധ്യമക്കാരെ എൻ്റെ ചെവിയിൽ എത്തിക്കുന്നത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പേര് വന്നത് ഇവിടെ ഇരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം ഇന്നൊരു മഹാൻ വ്യക്തിയെ ഓർക്കാനാണ് നമ്മൾ കൂടിയിരിക്കുന്നത് നൂറ്റിയെട്ട് വർഷം മുമ്പ് ഒരു ചെറുപ്പപ്രായത്തിൽ മുപ്പത്തിയേഴ് വയസ്സായ സ്വദേശഭിമാനി രാമകൃഷ്ണപ്പിള്ള ഈ ലോകം വിട്ടുപോയി ആ മുപ്പത്തിയേഴ് വർഷത്തിൽ അദ്ദേഹം ചെയ്ത ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ശരിക്കും വാച്ചൽ അതിശയമാണ് ഇരുപത്തിയഞ്ച് പുസ്തകം അദ്ദേഹം പബ്ലിഷ് ചെയ്തു നാലഞ്ച് പത്രത്തിനെയും മാഗസീനെയും അദ്ദേഹം എഡിറ്റ് ചെയ്തു അദ്ദേഹം മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു പോരാളിയായിട്ട് അദ്ദേഹം വാദിച്ചു ഓരോരോ കാര്യങ്ങൾ ചെയ്തു അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് നാലഞ്ച് പ്രാവശ്യം മാറേണ്ടി വന്നു അവസാനത്തിൽ അദ്ദേഹത്തിന്റെ മാതൃഭൂമിയായ തിരുവിതാംകൂറിനെ വിട്ടിട്ട് മദ്രാസ് വരെ പോകേണ്ടി വന്ന അവസാനത്തിൽ ശ്രീ മോനൻ പറഞ്ഞ പോലെ അദ്ദേഹം ഇവിടെയല്ല വരാൻ സാധിച്ചു പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നമ്മൾ എല്ലാവരും മനസ്സിലും ഇപ്പോഴും ഉണ്ട് ഞാൻ നിങ്ങളുടെ പ്രതിനിധിയായി വന്ന ശേഷം അദ്ദേഹത്തിനെ പല അവസരത്തിൽ ഓർക്കാനുള്ള എനിക്ക് ഈ ഈ അവസരമുണ്ടായിക്കുന്നത് മാത്രമല്ല അദ്ദേഹത്തിനെ കുറിച്ച് വായിക്കാനും പഠിക്കാനും ഈ പതിനഞ്ചുമെല്ലാം എനിക്ക് നല്ലോണം ഇഷ്ടമായി ഞാൻ ദീക്ഷമായി പ്രസംഗിക്കുന്നില്ല പക്ഷെ ഇന്ന് എന്റെ മുമ്പിൽ സംസാരിച്ച സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിനെ നമ്മൾ ഓർക്കുമ്പോൾ അതിനൊപ്പം മാധ്യമ സ്വാതന്ത്ര്യത്തെ കുറിച്ച് നമുക്ക് ഓർക്കണം എങ്ങനെയാണ് നമ്മൾ ഈ രാജ്യത്തിന്റെ മാധ്യമക്കാരെ സുരക്ഷിതമായിരിക്കും എങ്ങനെയാണ് ഫീലും സാധ്യത നമുക്കറിയാം നിങ്ങളുടെ സുഹൃത്തുക്കൾ പ്രത്യേകിച്ചും വടക്കൻ ഭാരതത്തിൽ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട വലിയ വെല്ലുവിളികളുണ്ട് നിങ്ങൾക്കറിയാം ആദ്യത്തെ തവണയാണ് ഭാരത ചരിത്രത്തിൽ ഒരു മലയാളി ജേർണലിസ്റ്റിന് രണ്ടു വർഷം ജയിലിലിട്ട് ബെയില് കൊടുക്കാതെ ചാർജ് കൂടിക്കൊണ്ടുവരാതെ യു എ പി എതിരായിട്ട് അദ്ദേഹത്തിന് ജയിലിൽ പോണ്ടി വന്നത് അവസാനത്തിൽ കോടതികളാണ് അദ്ദേഹത്തിന് റിലീസ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ പല അവസരത്തിൽ ജേർണലിസ്റ്റ് ജയിലിക്ക് പോകേണ്ടി വന്നിട്ടുണ്ട് പല അവസരത്തിൽ സർക്കാരിനെതിരെ എഴുതുന്ന ചില പബ്ലിക്കേഷൻസും അവരുടെ മാധ്യമക്കാരെയും അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്കറിയാം ഈ കാര്യത്തിൽ പല മാധ്യമ സ്ഥാപനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് അവരുടെ ജീവിതം കുറച്ച് എളുപ്പമാകും സർക്കാർ ഇഷ്ടപ്രകാരം വരെ അവർ എഴുതിയ അതുകൊണ്ടാണ് വടക്കൻ ഭാരതത്തിൽ ഈ ഗോദി മീഡിയ എന്നൊരു സംസാരം വന്നിരിക്കുന്നത് ഗോദി എന്ന് പറഞ്ഞാൽ മടിയില്ല സർക്കാരിന് മടിയിലിരിക്കുന്ന ഒരു മാധ്യമക്കാരാണ് ചിലവര് ഒരു ഭൂരിപക്ഷം കൂടി ആൾക്കാർ പറയുന്നത് ഒരേ സമയത്ത് ഓൺലൈൻ ജേർണലിസമാണ് നമ്മളുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത് അവർക്ക് ഇതുവരെ ധൈര്യത്തോടെ അവർക്ക് വലിയ ഉടമസ്ഥ ഇല്ല ടാക്സുകാരും ഈരിക്കാരും വന്നിട്ട് അവരെ ശല്യപ്പെടുത്താൻ അത്ര എളുപ്പമല്ല അതുകൊണ്ട് അവർ അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ധൈര്യത്തോടെ എഴുതുന്നു പക്ഷേ അതിനെതിരും കൂടി എൻ്റെ സുഹൃത്തിൻ്റെ മന്ത്രാലയം ഐ ടി റൂൾസ് ഇറക്കിയിട്ടുണ്ട് എന്നാണ് അതിനൊക്കെ നടപ്പിലാക്കുമ്പോൾ നമുക്ക് കാണാൻ എന്തായിരിക്കും നമ്മളുടെ മാധ്യമക്കാരുടെ ഭാവി അതുകൊണ്ട് ഈ കഷ്ടകാലം അനുഭവിക്കുമ്പോൾ ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഈ പ്രകടന പത്രിക കമ്മിറ്റി അംഗമായി ഞങ്ങളോട് പറയുന്നു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നുണ്ട് ഞങ്ങൾ തിരിച്ചു വന്നാൽ കോൺഗ്രസ് പാർട്ടി ഭരണത്ത് വന്നാൽ ഒരു സംശയമില്ല നമ്മൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ലോ പാസ്സാക്കി നിങ്ങൾക്ക് ശക്തി തരും നിങ്ങൾ ആ സ്വാതന്ത്ര്യം ഞങ്ങൾ സുരക്ഷിതമായി ഞങ്ങൾ നിർത്തും പല കാര്യങ്ങളും ഇനി പറയാനുണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോരോ അനുഭവത്തെക്കുറിച്ച് പക്ഷേ ഇതല്ല സമയം വക്കം മൗലവി അദ്ദേഹത്തിന് എങ്ങനെ നിന്നു ഈ കാലത്ത് ഉടമസ്ഥന്മാരും മുതലാളികളും ധൈര്യമുള്ള പത്രപ്രവർത്തകരെ ചതിച്ചിട്ട് അവര് സ്വന്തം താല്പര്യങ്ങൾ നോക്കുന്ന കാലത്തിൽ നമുക്ക് സ്വദേശഭിമാനയുടെ അനുഭവം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉടമസ്ഥനായ വക്കം മൗലവി എത്ര കഷ്ടപ്പെട്ടിട്ടും കൂടി അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസ് കേട്ടു പോയിട്ടും കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഴുത്തേറെ പിന്തുണ കൊടുത്തു ഇതൊക്കെ നമുക്ക് ഓർക്കണം ഇതാണ് ഒരു മാതൃക അദ്ദേഹത്തിൻ്റെ ജീവിതമേ ഒരു മാതൃകയാണ് പക്ഷെ അനുഭവം നിങ്ങൾ എല്ലാവർക്കും നിങ്ങളുടെ ഈ പ്രൊഫഷനിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാം ഇതാണ് നമ്മുടെ രാജ്യത്തിൽ നമ്മൾക്ക് വീണ്ടും ആവശ്യമുള്ളത് പിന്നെ ഇന്ന് ആദ്യത്തെ തവണയാണ് രാഷൻ ജി ഈ പുതിയൊരു ആവശ്യം ആവശ്യപ്പെട്ടത് ഇതുവരെ ഇങ്ങനെ ഒരു അഭ്യർത്ഥന എനിക്ക് കിട്ടിയിട്ടില്ല ഉറപ്പായിട്ട് ഇതിനെ പഠിക്കാനും നിങ്ങൾ ആരെങ്കിലും എം പി ആയി കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഞങ്ങളുടെ ലിമിറ്റ്സ് നിങ്ങൾക്കറിയാമല്ലോ എം പിയുടെ സ്വന്തം കാശേതായത് ഇത് നമ്മുടെ സർക്കാരിന്റെ പൈസ കൊടുക്കുമ്പോൾ ചില നിയമങ്ങൾ കേന്ദ്ര നിയമങ്ങൾ എം എൽ എക്ക് പിന്നെ പാലിക്കുന്ന നിയമങ്ങൾ പോലെയല്ല ചില വേറെ വ്യത്യാസങ്ങളുണ്ട് പക്ഷേ അതിൻ്റെ ആവശ്യമുള്ള ടെക്നിക്കൽ സാങ്ഷൻ അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇതിന് ശരിയാക്കുക ഞാനും നിങ്ങളൊപ്പം വാക്ക് വേറെ പറയുന്നു പക്ഷേ ഒരിക്കൽ കൂടി മറക്കേണ്ട വലിയ തുക കൊടുക്കാനില്ല എം എൽ എമാർക്ക് ആറ് കോടിയിലെ നിയോജക മണ്ഡലത്തിൽ എം പിക്ക് ആകെ ഒരു അമ്പത് ലക്ഷമേ ഉള്ളൂ ആറ് കോടി വരും കാരണം ഞങ്ങൾക്ക് ഏഴ് നിയോജക മണ്ഡലത്തിൽ അഞ്ച് കോടി അതിലത്തെ ഇരുപത്തിയഞ്ച് ശതമാനം എസ് സി എസ് ടി പാർട്ടി മാത്രം അതുകൊണ്ട് അവസാനത്തിൽ മൂന്നര കോടി നിങ്ങൾ ഏഴ് വഴിക്ക് വിതരണം ചെയ്താൽ അമ്പത് ലക്ഷം വേണു ഒരു അവസ്ഥ ആകുന്നു ഒരു വർഷത്തെ ചിലവാക്കാൻ അമ്പത് ലക്ഷം ഉണ്ടാകും അതുകൊണ്ടാണ് ഞാൻ ഇപ്പി ഫണ്ടിലൊക്കെ അഞ്ചാറ് ഏഴ് ലക്ഷത്തിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുക്കുന്നത് വലിയ തുക കൊടുത്തു കഴിഞ്ഞാൽ നൂറായിരം ആൾക്കാർ അസന്തുഷ്ടമായിരുന്നു പക്ഷെ ഇതെല്ലാം പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ ആവശ്യത്തിന് നിങ്ങളുടെ നമ്മളുടെ ഓരോ ഈ പറഞ്ഞൊരു കാര്യത്തിൽ ഞാനും ഒരു വാക്ക് ചേർത്തട്ടെ ആ വാക്കാണെന്ന് ഇപ്പം പറയാൻ പോയിട്ടില്ലായിരുന്നു അദ്ദേഹം വലിയ ജനക്കൂട്ടും ജനസമ ജനസമുദായത്തിനും വ്യത്യാസം ജനസമുദായത്തിൽ ഒരു കാര്യം കൂടി ഉള്ളത് എന്താണ് സഹോദരി ആ സഹോദരിയമാണ് നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത് മാധ്യമ പ്രവർത്തകരുടെ ഇടയിലും ഒരുപക്ഷെ രാഷ്ട്രീയ സ്ഥാനാർത്ഥികളുടെ ഇടയിലും അതിലൊപ്പം തന്നെ നമ്മൾ ഓരോരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ട ആ സഹോദരിയും നമ്മളും ഇന്ന് നിങ്ങളുടെ ഈ സ്ഥാപനം വേണ്ടി കാണിക്കുന്ന ഒരു വാക്ക് തന്നിട്ട് എന്നെ ക്ഷണിച്ച് നന്ദി പറഞ്ഞ് വാക്ക് നിർത്തത്തെ നന്ദി നമസ്കാരം ജയം അടുത്തതായി സംസാരിക്കാൻ തിരുവനന്തപുരത്തിന്റെ മുൻ എം പി ശ്രീ പണ്യം രവീന്ദ്രൻ ഏറ്റണിക്ക് ಸಕ ಸ್ಥಾನಾರ್ತಿಗಳಾದ ಶ್ರೀ ರಾಜೀಶ್ ಚಂದ್ರಶ್ರೀಗಳು ಸಚ್ಚಿದೇವ ಪ್ರಿಯಪತಂ ತಪಕೂರ್ತಿಯವರೇ ನೀಡಾಕಲ್ಲ ಶ್ರೀ ಕೆಪಿ ಮೋಹನ್ ಆಸ್ಕ್ಪ್ಇಂದ ಸಕ್ತನಾಯ ಪ್ರಸಂದ ಸಗವ ರಾಧಾಕೃಷ್ಣ ಸಾಹೇನು ಪ್ರಿಯಪತಾಸೋತಕರಾಯಗಳು ಸ್ವದೇಶಾಭಿಮಾನಿಯೋಡೆ ಓರ್ಮಾ മിക്കവാറും മാത്രങ്ങളിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ഓർമ്മ കൊടുക്കാം ആദ്യമായിട്ട് നമുക്കൊരു നല്ല അവസരം ലഭിച്ചിരിക്കുകയാണ് മൂന്ന് സ്ഥാനാർത്ഥികളെയും ഒരുമിച്ച് കിട്ടി എന്ന നല്ല അവസരം അത് വളരെ പ്രധാനമാണ് സ്വദേശാഭിമാനിക്ക് നമ്മൾക്ക് നൽകാവുന്ന ഒരു നല്ല സന്ദേശമായിരിക്കും അത് മൂന്ന് സ്ഥാനാർത്ഥികൾ ആ മൂന്ന് സ്ഥാനാർത്ഥികളും അവരവരെ ശ്രമിച്ചാൽ ഈ പറഞ്ഞ സ്വദേശാഭിമാനി അദ്ദേഹത്തിന്റെ ജീർണിച്ച് കെട്ടിടത്തിന്റെ കാര്യം നിഷ്പ്രയാസം നമുക്ക് പുനഃസ്ഥാപിക്കാം എന്ന സംശയമുണ്ട് കാരണം ഇവിടെ പറഞ്ഞ കാര്യത്തിൽ ചില അവ്യക്തതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു എം ബി ഫണ്ട് മാത്രമല്ല എം ബിക്ക് ശേഖരിക്കാവുന്ന കാശ എം ബി ഫണ്ടിന് പുറമെ നമുക്ക് സംഭരിക്കാവുന്ന മറ്റ് കാശുണ്ട് എപ്പോൾ ഉദാഹരണം ഞാൻ പറയാം നമ്മൾ നെയ്യാറ്റിങ്ങറിൽ നിങ്ങൾ നോക്കും നെയ്യാറ്റിങ്ങറിയിൽ നിന്ന് അരുവിപ്പുറം വഴി പോകുന്ന റോഡിൻ്റെ ഒരു എം പിക്ക് ഒരു വർഷം രണ്ട് കോടി രൂപ അന്ന് പക്ഷെ ആ റോഡിന് പത്ത് കോടിയാണ് എങ്ങനെയുണ്ടായി ഒരു എം പി എന്ന രീതിയിൽ അത് ശശിധരൂർ അറിയാത്ത കൊണ്ടല്ല ഒരു എം പി എന്ന രീതിയിൽ നമുക്ക് കേന്ദ്രമന്ത്രിമാർ സമ്മതം ചെലുത്തിയാൽ പല കാര്യങ്ങൾക്കും നമുക്ക് കാശ് കിട്ടും അതിനുള്ള വഴി നോക്കണം റോള് മാത്രം നോക്കി നമ്മളവിടെ പോലായി പ്രവർത്തിച്ചാൽ പറ്റില്ല ആ കുഴപ്പമാണ് നമ്മൾ പൊതുവെ ആളുകളോട് പറയുമ്പോൾ എൻ്റെ കയ്യിൽ കാശില്ല ശരി അദ്ദേഹം പറഞ്ഞു ശരിയാണ് പക്ഷെ ഈ വഴി കൂടി ഉണ്ട് എന്ന കാര്യം മറക്കരുത് ഇവിടെ സ്വദേശാഭിമാനി എന്ന് പറയുന്നത് പത്രപ്രവർത്തക രംഗത്ത് നമുക്കെന്ന അഭിമാനമാണ് നമുക്ക് വഴികാട്ടിയാണ് നമുക്ക് ആവേശമാണ് നമുക്ക് കരുത്താണ് എന്നും പ്രവർത്തിക്കാൻ നമുക്ക് ഏറ്റവും വലിയ ശക്തിയാണ് സ്വദേശാഭിമാനി എന്നാൽ സ്വദേശാഭിമാനിയുടെ പത്രപ്രവർത്തക ചരിത്രത്തെ കുറിച്ച് പറയുന്നതും വേണ്ട ഇപ്പം നമ്മളെ പത്രപ്രവർത്തന രംഗം ഒരു വല്ലാത്ത അസ്വസ്ഥമായ രംഗമാണ് പത്രപ്രവർത്തകരുടെ ജീവിതം നമ്മുടെ നാട്ടിൽ ഇപ്പം വേട്ടയാടപ്പെടുന്നു എന്നുള്ളൊരു സത്യം നമ്മൾ മറക്കരുത് അതാണ് ഇന്ത്യൻ പത്രപ്രവർത്തകർക്ക് എന്ന് ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഷമം എത്ര പത്രപ്രവർത്തകർ നമ്മുടെ മുമ്പിൽ നിന്ന് പോയി അവർ ചെയ്യാത്ത കുറ്റത്തിന് തടങ്കില്ല എന്ന് പറഞ്ഞ നിർഭയമായി പത്രപ്രവർത്തനം നടത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നമുക്ക് വഴികാട്ടിയായി വന്ന സ്വദേശാഭിമാനം ദൈവം തമ്പുരാൻ തെറ്റ് ചെയ്താലും അത് ഞാൻ ഉറപ്പിച്ച് പറയുമെന്ന് പറയാറില്ല തന്റെ ഇടം കാട്ടിയ പത്രപ്രവർത്തക രംഗത്തെ ആ അഭിമാനം അതാണ് പത്രപ്രവർത്തക പ്രസ്ഥാനത്തിലും ഏറ്റവും വലിയ കരുത്ത് ആ കരുത്ത് നമുക്ക് നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും പോരാടാം അതിൽ ഈ രണ്ട് നമ്മൾ മൂന്ന് പേരിൽ ആര് വന്നാലും ധരിക്കില്ല മൂന്ന് പേരിൽ ആരം പി ആയാലും നമ്മൾ എം പി ആയത് ഞാൻ എം ബി ആയതാണ് ശശി തരൂർ എം ബി ആയതാണ് ഞാൻ നാൽപ്പത് മാസം ഉണ്ടായിരുന്നുള്ളു അദ്ദേഹം അത്രയാ മുപ്പത്താറ് മാസം ഉണ്ടായിരുന്നു ഇദ്ദേഹം രാജ്യസഭാ എം പി ആണ് പക്ഷെ ആരായാലും ധരക്കുകളില്ല ഈ കാര്യത്തിൽ നമ്മുടെ നാട്ടിന്റെ അഭിമാനം സംരക്ഷിക്കാൻ നമ്മുടെ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കാൻ നീതിക്ക് വേണ്ടി പോരാടാൻ നമുക്ക് മുമ്പിൽ വഴികാട്ടിയായ വെളിച്ചമായ സ്വദേശാഭിമാനിയുടെ ഓർമ്മ നമുക്ക് എന്നും എന്നും പ്രചോദനമാവട്ടെ അതിനു വേണ്ടി നമുക്ക് ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പാവന സ്മരണക്കുമ്പിൽ അതാണ് ഞാൻ നിർത്തട്ടെ നന്ദി നമസ്കാരം ད�ས སས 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 སས